ഹായ് എവ്രി വൺ, ഇന്ന് June eighteenth Autistic Pride Day. ഓട്ടിസ്റ്റിക്കായ ആൾക്കാരുടെ അഭിമാന ദിനമായിട്ടാണ് നാം ഈ ഒരു ദിവസം ആചരിക്കുന്നത്. ഹായ്, എൻ്റെ പേര് ഷെറിൻ. ഞാൻ Alfa Pediatric Rehabilitation Centre ഒരു സ്പീച്ച് പത്തോളജിസ്റ്റായി പ്രാക്ടീസ് ചെയ്യുന്നു. മിക്ക പാരൻസും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യന് ഉത്തരമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. എന്താണ് ഓട്ടിസം? ഓട്ടിസം ഒരു രോഗമാണോ? അത് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുമോ? ഓട്ടിസം ഒരിക്കലും ഒരു മാനസിക രോഗമോ അല്ലെങ്കിൽ ഒരു രോഗാവസ്ഥയോ അല്ല. അതൊരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണ്. അതായത് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ ടൈമിൽ അവരുടെ ബ്രെയിനിലെ ചില കണക്ഷൻസിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഈ ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നത്. ഇതിനൊരു പ്രത്യേക കാരണമോ അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് കോസോ നമുക്ക് എടുത്തു പറയാനായിട്ടില്ല. അടുത്തതായി, എൻ്റെ കുഞ്ഞിന് ഓട്ടിസം ഉണ്ടോ എന്ന് എനിക്കെങ്ങനെ തിരിച്ചറിയാനായി സാധിക്കും? ഓട്ടിസത്തെ നമ്മൾ Autism Spectrum Disorder എന്നാണ് പറയുന്നത്. ആ പേര് സജസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ അതൊരു സ്പെക്ട്രമാണ്. സ്പെക്ട്രത്തിലുള്ള കുഞ്ഞുങ്ങളുടെ അവർ ഫേസ് ചെയ്യുന്ന ഡിഫിക്കൽട്ടീസ് അല്ലെങ്കിൽ അവരുടെ പ്രോബ്ലംസ്, അവരുടെ സിംറ്റംസ് എല്ലാം വേരി ചെയ്തുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഒരു സ്പെസിഫിക് സിംറ്റം നമുക്ക് പറയാനാകില്ലെങ്കിലും പൊതുവെ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന സിംറ്റംസ് ഇതൊക്കെയാണ്. അതായത് പേര് വിളിച്ചാൽ തിരിഞ്ഞു നോക്കാതിരിക്കുക, പേരിനോട് റെസ്പോണ്ട് ചെയ്യാതിരിക്കുക, നമ്മളതിനെ നെയിം കോൾ റെസ്പോൺസ് എന്ന് പറയും. ഐ കോണ്ടാക്റ്റ് ഇല്ലാതിരിക്കുക, നമ്മളോട് സംസാരിക്കുമ്പോൾ മുഖത്ത് നോക്കാതിരിക്കുക, അല്ലെങ്കിൽ തുടർച്ചയായി ഒരു പ്രത്യേക തരം പാറ്റേണിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക, കൈയിട്ടടിക്കുകയോ അല്ലെങ്കിൽ ചാടുകയോ എന്തെങ്കിലും കറക്കുകയോ, അതിനെ നമ്മൾ റിപ്പിറ്റേറ്റീവ് ബിഹേവിയേഴ്സ് എന്നാണ് പറയാറ്. ഇനി അതുമല്ലെങ്കിൽ ടോ വാക്കിംഗ് ഒരു സിഗ്നിഫിക്കൻറ്റ് ഫീച്ചറായി നമ്മൾ കാണാറുണ്ട്. അതായത് ഉപ്പൂറ്റി പൊക്കി കുഞ്ഞുങ്ങൾ നടക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇതല്ലാതെ തന്നെ എന്തെങ്കിലും ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ ചെവി അടച്ച് പിടിക്കുക, അല്ലെങ്കിൽ ചില പ്രത്യേക ലൈറ്റുകളോട് പ്രത്യേകമായിട്ടൊരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു കമ്പം കാണിക്കുക, അങ്ങനെ സെൻസറി ഇഷ്യൂസും ഈ കുഞ്ഞുങ്ങളിൽ നമ്മൾ കാണാറുണ്ട്. ഇതിനെല്ലാം പുറമെ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുഞ്ഞുങ്ങളിൽ നമ്മൾ കാണുന്നൊരു വലിയ ഫാക്ടറാണ് കമ്മ്യൂണിക്കേഷൻ ഡിഫിക്കൽട്ടി. അതായത് അവർക്ക് സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡിലേസ് വരിക, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരുമായി ഇടപഴകാൻ ഒരു ബുദ്ധിമുട്ട് കാണിക്കുക എന്നിങ്ങനെയുള്ള സിംറ്റംസ് എല്ലാം ഓട്ടിസ്റ്റിക് ആയ കുഞ്ഞുങ്ങളിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. ഇനി ഏത് വയസ്സിലാണ് മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം കുഞ്ഞുങ്ങളിൽ കാണാനായിട്ട് സാധിക്കുക? പൊതുവെ പാരൻസ് ഒരു ഒന്നര അല്ലെങ്കിൽ രണ്ട് വയസ്സിനുള്ളിലാണ് ഈ ലക്ഷണങ്ങളെല്ലാം കുട്ടികളിൽ കാണാറ്. എന്നിരുന്നാലും ഏർലി സിക്സ് മന്ത്സിലും നമുക്ക് ചില സൈൻസ് എല്ലാം കാണാനായിട്ട് സാധിക്കും. വളരെ ചെറുതായിരിക്കുമ്പോൾ എടുക്കാൻ താല്പര്യപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ തനിയെ കിടക്കുന്നതാണ് കുട്ടിക്ക് ഇഷ്ടം. ഇതുമല്ലാതെ ഒരു മൂന്ന് നാല് മാസമൊക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ എടുത്ത് അവരോട് സംസാരിക്കുമ്പോൾ അവർ ശബ്ദം ഉണ്ടാക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കാതിരിക്കുക, ഈ റെസ്പോൺസസ് എല്ലാം വളരെ വൈകി ഡെവലപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യാതിരിക്കുക എന്നുള്ളതെല്ലാം ഒരു സ്ട്രൈക്കിംഗ് ഫീച്ചറായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ടൈം മുതലേ നമുക്ക് ഓട്ടിസം ഡൗട്ട് ചെയ്ത് തുടങ്ങേണ്ടിയിരിക്കുന്നു.
മിക്ക പാരൻസും ചോദിക്കാറുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഓട്ടിസത്തിനെ നമുക്ക് പൂർണ്ണമായിട്ട് ക്യൂർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ മരുന്ന് കൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുമോ എന്നുള്ളത്. ഓട്ടിസം ഒരു രോഗാവസ്ഥയല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് മെഡിക്കേഷൻസ് വഴി അത് മാറ്റാനായിട്ട് സാധിക്കില്ല. പകരം കുട്ടികളിൽ പലതരത്തിലുള്ള ബിഹേവിയേഴ്സ് നമ്മൾ കാണാറുണ്ട്. അതായത് കുട്ടികൾ അഗ്രസീവ് ആവുന്നതോ അല്ലെങ്കിൽ കുട്ടികൾ ചില കുട്ടികൾ ഹൈപ്പർ ആക്ടിവിറ്റി കാണിക്കുന്നതോ എല്ലാം. ഇങ്ങനെയുള്ള ബിഹേവിയേഴ്സ് എല്ലാം ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് മെഡിക്കേഷൻസ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എന്താണ് തെറപ്പി? എൻ്റെ കുട്ടിക്ക് തെറപ്പി ചെയ്യുന്നതിലൂടെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. തെറപ്പി എന്നത് സിമ്പിൾ ടേംസിൽ പറയുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ് തന്നെയാണ്. ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ പല തരത്തിലുള്ള തെറപ്പീസ് കൊടുക്കുന്നുണ്ട്. സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് speech and language therapy, social പാർട്ടിസിപ്പേഷന് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവരുടെ day to day activities, brushing, grooming, toileting ഇതിനൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ ഒക്യുപ്പേഷണൽ തെറപ്പി കൊടുക്കുന്നുണ്ട്. സെൻസറി റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ള കുട്ടികൾക്ക് സെൻസറി ഇൻറ്റഗ്രേഷൻ തെറപ്പി, അതല്ലാതെ മസിൽ വീക്ക്നെസ് അല്ലെങ്കിൽ മൂവ്മെൻറ്റ് റിലേറ്റഡ് പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് ഫിസിയോ തെറപ്പി, അവരുടെ അറ്റൻഷൻ, ഐ കോണ്ടാക്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ ബിഹേവിയറൽ തെറപ്പി, ഇത് ഈ ഈ തരത്തിലുള്ള തെറപ്പീസ് എല്ലാമാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പൊതുവേ കൊടുക്കാറുള്ളത്. ഇതെല്ലാം കൃത്യസമയത്ത് എടുക്കുകയും കറക്റ്റായിട്ട് ഹോം ട്രെയിനിങ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അവരുടെ ലാക്ക് ചെയ്തിരിക്കുന്ന സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുക്കാനും അവരിൽ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ടുവരാനും തെറപ്പി കൊണ്ട് നമുക്ക് സാധിക്കും. ഇനി എൻ്റെ കുട്ടി കുറേ നാളുകൊണ്ട് തെറപ്പി അറ്റൻഡ് ചെയ്യുന്നു, എന്നിട്ടും പ്രോഗ്രസ് ഒന്നും വരുന്നില്ല, എന്തുകൊണ്ടായിരിക്കും? നമ്മൾ തെറപ്പി അറ്റൻഡ് ചെയ്യുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കുട്ടി തെറപ്പി അറ്റൻഡ് ചെയ്യുന്ന പ്രായവും. ഏർലി ഇൻ്റർവെൻഷൻ എന്നാണ് നമ്മളിതിനെ പറയുന്നത്. അതായത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പുതിയതായിട്ടൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോഴോ ഒരു പുതിയ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനോ കുട്ടികൾ ഏറ്റവും നന്നായിട്ട് അവരുടെ ബ്രെയിൻ ഏറ്റവും നന്നായി ഫ്ലെക്സിബിൾ ആയിരിക്കുന്നൊരു ടൈം ഈ ഒരു മൂന്ന് നാല് വയസ്സിന് മുൻപായിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടിക്ക് ഓട്ടിസം എന്നൊരു ഡയഗ്നോസ് കിട്ടുകയാണെങ്കിൽ ഉടനെ തന്നെ ഒരു ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ പോയി കുട്ടിക്ക് വേണ്ട തെറപ്പീസ് അറ്റൻഡ് ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ്. അത് എത്രയും നേരത്തെ കൊടുക്കുന്നോ അത്രയും ബെറ്ററായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളിൽ വ്യത്യാസം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി എൻ്റെ കുഞ്ഞ് മൂന്ന് വയസ്സിന് മുൻപേ തന്നെ തെറപ്പി തുടങ്ങിയിട്ടുണ്ട്, എന്നിട്ടും കുട്ടിക്ക് പ്രോഗ്രസ് കുറവാണ്, എന്തുകൊണ്ടായിരിക്കും? നമ്മൾ പറഞ്ഞ ഏജ് പോലെ തന്നെ ഒത്തിരി ഫാക്ടേഴ്സ് കുട്ടിയുടെ പ്രോഗ്നോസിസിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് കുട്ടിയെ ഹാൻഡിൽ ചെയ്യുന്ന തെറപ്പിസ്റ്റും കുട്ടിയുമായിട്ടുള്ള കണക്ഷൻ തുടങ്ങി സെഷനിലിരിക്കുമ്പോഴുള്ള കുട്ടിയുടെ ബിഹേവിയർ, കുട്ടിയുടെ ലേണിംഗ് കേപ്പബിലിറ്റി, എത്ര ഇൻറ്റൻസീവായി സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നു, വീട്ടിൽ ഹോം ട്രെയിനിങ് എത്ര നന്നായി പോകുന്നു, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പാരൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ്. ഇതിനെല്ലാം ബേസ് ചെയ്താണ് ഒരു കുട്ടിയുടെ പ്രോഗ്രസ് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. സെഷനിൽ ഒത്തിരി ബിഹേവിയർ കാണിക്കുന്ന അല്ലെങ്കിൽ ഒത്തിരി കോപ്പറേറ്റീവ് അല്ലാത്തൊരു കുട്ടിക്ക് നമുക്ക് പ്രോഗ്രസ് അതനുസരിച്ച് സ്ലോ ആയിട്ടാണ് പറയാനായിട്ട് സാധിക്കുക. അല്ലെങ്കിൽ ബേസിക് കൺസെപ്റ്റ്സ് വളരെ സ്ലോ ആയി ക്യാച്ച് ചെയ്യുന്നൊരു കുട്ടിക്കും സമയമെടുത്ത് തന്നെയായിരിക്കും ആ ഒരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ പാരൻസ് വളരെ ക്ഷമയോടുകൂടി ഈ ഒരു തെറപ്പി പ്രോസസ്സിനെ ആക്സെപ്റ്റ് ചെയ്യുകയും അത് മനസ്സിലാക്കി കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഈ ഒരു തെറപ്പി പ്രോസസ്സിൽ മറ്റുള്ള കുട്ടികളെയായി മറ്റുള്ള കുട്ടികളെ നിങ്ങളുടെ കുട്ടികളുമായി കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനമായിട്ടുള്ള കാര്യം. എല്ലാവരും വ്യത്യസ്തരാണ്. നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ what makes you different makes you beautiful.
അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടിയുടെ വ്യത്യസ്തതകളെ മനസ്സിലാക്കി അവരെ ഹാപ്പിയാക്കി വെക്കാൻ നമുക്ക് എന്ത് ചെയ്യാമോ, ആസ് എ പാരൻറ്റ് അവരുടെ സ്ട്രെങ്ത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. സോ ഈ ഒരു ഓട്ടിസ്റ്റിക് പ്രൈഡ് ഡേൻ്റെ ദിനത്തിൽ നമ്മുടെ കുട്ടികളുടെ സ്ട്രെങ്ത് നമ്മൾ കണ്ടെത്തി അവരെ കുറച്ചുകൂടി എംപവർ ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ സ്കിൽസ് എൻഹാൻസ് ചെയ്യാൻ നമുക്ക് എങ്ങനെ സാധിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. Thank you.